നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മൂന്നിയൂർ സ്വദേശി മരിച്ചു. മൂന്നിയൂർ ആലിഞ്ചുവട് ചിനക്കൽ സ്വദേശി വടക്കൻ ജാഫറാണ് മരിച്ചത്. 56 വയസ്സായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച കൊണ്ടോട്ടിക്കടുത്ത് 17-ൽ വെച്ച് ജാഫർ സഞ്ചരിച്ച സ്കൂട്ടർ ബസ്സുമായി കൂട്ടിയിടിച്ചിരുന്നു. ഇതേ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ ജാഫർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. തുടർന്ന് ഇന്ന് മരണത്തിന് കീഴടങ്ങി. മുസ്ലിം ജമാഅത്ത് മൂന്നിയൂർ ചിനക്കൽ യൂണിറ്റ് സെക്രട്ടറിയായിരുന്നു ജാഫർ. സുഹറ പാലക്കലാണ് ഭാര്യ. നൌഷാദ്, തമീം, മുഹസിന, മുർഷിദ്, ഫാത്തിമ ഫർസാന എന്നിവരാണ് മക്കൾ. അബ്ദുൽ ലത്തീഫ് പാറക്കടവ്, ഉബൈദ് കുണ്ടൻകടവ്, ജുനൈദ് പാറക്കാവ് എന്നിവരാണ് മരുമക്കൾ. മയ്യത്ത് നിസ്കാരം ശനിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് മൂന്നിയൂർ ചിനക്കൽ സുന്നി മസ്ജിദിൽ വെച്ച് നടക്കും. News bureau, Tirurangadi.